നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും എത്തിച്ചേർന്നിരിക്കുകയാണ്. കൈകളിലും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ മാസം 31-ന് മുൻപ് ഈ ധനസഹായം നമുക്കെല്ലാം എത്തുന്നു. ജൂലൈ മാസം 31-ന് മുൻപ് ഈ ആനുകൂല്യം എല്ലാവരുടെയും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലുമെല്ലാം എത്തുന്നതാണ്. ഈ ധനസഹായം ലഭിച്ചവരെല്ലാം ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം സർക്കാരിൻ്റെ കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം നടക്കുകയാണ്. കുടിശ്ശികയുടെ പെൻഷൻ ഉൾപ്പെടെ ഈ ഓണക്കാലത്ത് വീണ്ടും വിതരണം ചെയ്യുമെന്നുള്ളൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുക ഒന്നിലേറെ ഗഡുക്കളായിരിക്കും. 3200 രൂപ ഏറ്റവും കുറഞ്ഞത് നമ്മളുടെ കൈവശം എത്തിച്ചേരുന്നതായിരിക്കും. പക്ഷേ ഈ ധനസഹായമൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ബയോമെട്രിക് Mustering അത് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. ചെയ്തവരാണെങ്കിൽ കൃത്യമായിട്ട് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതിൻ്റെ തീയതിയും. ചെയ്യാത്തവരുണ്ടെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല, ചെയ്യാൻ ഇനിയും സമയമുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ ഇതിനുവേണ്ടി സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനു മുൻപ് ഇത് പൂർത്തിയാക്കിയാൽ മതിയാകും. ഇനി കിടപ്പ് രോഗികളുടെ കാര്യമാണെങ്കിലും അവരുടെ പക്കലേക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ജീവനക്കാരെത്തിച്ചേരും. വളരെ വൈകാതെ ആ മസ്റ്ററിങ്ങും ആരംഭിക്കും. പല മേഖലകളിലും ഇപ്പോൾ തന്നെ ഇത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, 24-നൊക്കെ ശേഷമായിരിക്കും, ഓഗസ്റ്റ് 24-നൊക്കെ ശേഷമായിരിക്കും ഓണക്കാലത്തെ പ്രത്യേക പെൻഷൻ വിതരണമൊക്കെ ആരംഭിക്കുക. അപ്പോൾ Mustering ചെയ്തവർക്ക് മാത്രമായിട്ടൊക്കെ ഒരുപക്ഷെ ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Mustering എല്ലാവരും തന്നെ നിർബന്ധമായിട്ട് ചെയ്യണമെന്നും ചെയ്യാത്തവർക്ക് ആനുകൂല്യം മുടങ്ങുമെന്നൊക്കെയുള്ളൊരു സൂചനകൾ ഈ സമയത്ത് നമ്മൾ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കട്ടെ. അതിനുവേണ്ടി നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട ബയോമെട്രിക് Mustering അത് ചെയ്യാനുള്ളവരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുക. ചെയ്യാൻ വേണ്ടി ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയാകും. ചെറിയ ഒരു സർവീസ് ചാർജ് ഉണ്ട്, അത് കൃത്യമായിട്ട് നൽകുകയും വേണം. അതോടൊപ്പം തന്നെ Mustering ചെയ്യുമ്പോൾ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് അത് കുറച്ച് നാളത്തേക്കെങ്കിലും സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ മാതൃജ്യോതി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. 50% അതിനു മുകളിലുമൊക്കെ വ്യത്യസ്ത ശതമാന നിരക്കാണ് നമ്മളുടെ ഭിന്നശേഷിക്ക് ഇവിടെ പറയുന്നത്. അതായത് അമ്മമാർക്ക് ഭിന്നശേഷി നേരിടുന്നുണ്ട് എങ്കിൽ ആദ്യത്തെ പ്രസവത്തിന് കുഞ്ഞിനെ രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് മാതൃജ്യോതി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. അമ്മമാർക്ക് കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി കുഞ്ഞിന് 2 വയസ്സാകുന്നത് വരെയോ അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചിട്ട് 2 വർഷം, അപ്പോൾ ആ രീതി കുഞ്ഞിന് 2 വയസ്സാകുന്നത് വരെയൊക്കെയാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. 2000 രൂപ വീതം പ്രതിമാസം ലഭിക്കും. 2 വർഷക്കാലത്തേക്ക് ലഭിക്കുമ്പോൾ 48,000 രൂപയോളം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് ഭിന്നശേഷി നേരിടുന്ന അമ്മമാർക്കാണ്. വിവിധ തരത്തിലാണ് ഇതിൻ്റെ വെല്ലുവിളിയും അതിൻ്റെ ശതമാനവുമൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് മാതൃജ്യോതി സ്കീം എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്ത വെല്ലുവിളികൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നതും അതിൻ്റെ ശതമാനം, വൈകല്യതരം, അതിൻ്റെ ശതമാനമൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അർഹതയുള്ളവരെല്ലാം തീർച്ചയായിട്ടും അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി, ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ കൈമാറുന്ന ധനസഹായ പദ്ധതിയാണിത്. അപ്പോൾ ഇത്തരം പദ്ധതികളുണ്ട് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. മാതൃജ്യോതി പദ്ധതി എല്ലാ വർഷവുമുള്ള സ്കീമാണ്. അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവരെല്ലാം ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിനൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, അത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആയിക്കോട്ടെ, നമുക്ക് ക്ഷേമനിധി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
3 വർഷത്തിൽ കുറയാതൊക്കെ അംശാദായം അടച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് വിദ്യാഭ്യാസ സഹായത്തിന്, മക്കളുടെ വിദ്യാഭ്യാസ സഹായത്തിന് വേണ്ടി, അതോടൊപ്പം വിവിധ ക്യാഷ് അവാർഡ് പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വിവാഹ ധനസഹായം, പ്രസവാനുകൂല്യം, ഇങ്ങനെ വിവിധ സ്കീമുകളിലേക്ക് നമ്മൾ യോഗ്യത നേടും. ഇതുകൂടാതെ തുടർച്ചയായിട്ടൊക്കെ 5 വർഷം അതിലധികമൊക്കെ അടച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു യോഗ്യത കൈവരുന്നതായിരിക്കും. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് ക്ഷേമനിധിയിലൊന്നും ചേരാത്തവരാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. 55 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇപ്പോൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഓൺലൈൻ സർവീസ് സെൻ്ററിൽ, കോമൺ സർവീസ് സെൻ്ററിലും അക്ഷയ കേന്ദ്രങ്ങളിലുമൊക്കെ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ജനന തീയതിയൊക്കെ തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ കാർഡ്, ബാങ്ക് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള വിവിധ രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിനുവേണ്ടി ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.